Mundathikode N S S higher secondary സ്കൂളിൽ കുട്ടികളുടെ നൈസർഗികമായ കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുന്നതിനും പരിപോഷിപ്പിക്കുന്നതിനും അതുവഴി അവരുടെ മാനസിക ഉല്ലാസം മെച്ചപ്പെടുത്തുന്നതിനും വേണ്ടി കളിമുറ്റം പരിപാടി സംഘടിപ്പിച്ചു. സ്കൂൾ ഹെഡ്മിസ്ട്രസ് വീണ വേണുഗോപാൽ സ്വാഗതം ആശംസിച്ച യോഗത്തിൽ പി ടി എ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശൻ സി വി അധ്യക്ഷത വഹിച്ചു. ഇന്റലിജൻസ് വിഭാഗം State Special Branch Sub Inspector Vinod Kumar A K യോഗം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
സ്വാഗതം പറഞ്ഞ വീണ ടീച്ചർ, നടത്താൻ പോകുന്ന ഹയർ സെക്കൻഡറി അധ്യാപിക ഡോക്ടർ സുപ്രഭ ടീച്ചർ, എല്ലാവർക്കും നമസ്കാരം.
ഹയർ സെക്കൻഡറി അധ്യാപികയും മികച്ച മോട്ടിവേഷണൽ സ്പീക്കറുമായ ഡോക്ടർ സുപ്രഭ കെ മുഖ്യപ്രഭാഷണം നടത്തി. D V L P school headmistress Saraswati V ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. യു പി വിഭാഗം അധ്യാപകൻ വാസുദേവൻ സി നന്ദി രേഖപ്പെടുത്തി. സിനിമ ടെലിവിഷൻ ആർട്ടിസ്റ്റ് ശ്രീ അഖിലേഷ് തയ്യൂർ കളിയും കാര്യവും എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിയ ക്ലാസ് വിദ്യാർത്ഥികൾ ഏറെ സന്തോഷത്തോടെ ഏറ്റെടുത്തു. തുടർന്ന് പ്രവൃത്തി പരിചയ പരിശീലനവും വിവിധ ഗെയിംസുകളും സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങളിൽ മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്ക് സമ്മാനദാനം നടത്തി.